കേന്ദ്ര സർക്കാർ ഫണ്ട് ഉൾപ്പെടുത്തിയുള്ള കെ സ്മാർട്ട് ഉദ്ഘാടന ചടങ്ങിൽ നിന്നും കേന്ദ്രമന്ത്രിമാരെ ഒഴിവാക്കി കേരളം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയുള്ള സേവനങ്ങൾ മുഴുവൻ ഓൺലൈനായി ലഭ്യമാക്കുന്നതാണ് കെ സ്മാർട്ട് പദ്ധതി. കെ സ്മാർട്ട് പൂർണ്ണമായും കേരളത്തിന്റെ പദ്ധതിയാണെന്ന് വരുത്താനാണ് ഈ നീക്കം. ജിജീഷ് കരുണാകരൻ കൊച്ചിയിൽ നിന്നും ചേരുകയാണ്. ജിജീഷെ, പല പദ്ധതികളും ഈ സംസ്ഥാന സർക്കാർ കേന്ദ്ര പദ്ധതികളടക്കം തങ്ങളുടേതാണെന്ന് വരുത്തി തീർക്കാനുള്ള ഒരു നീക്കം, അതിനിശിതമായ വിമർശനമാണ് ഇതുമായി ബന്ധപ്പെട്ട് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഏറ്റവും ഒടുവിലായി ഈ ഒരു പദ്ധതിയും തങ്ങളുടേതാണ് എന്ന് സ്ഥാപിച്ചെടുക്കാനുള്ള ഒരു നീക്കം തന്നെയാണ് സംസ്ഥാന സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
തീർച്ചയായും KP, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാരിന് എല്ലാ പദ്ധതികളും കേന്ദ്രത്തിന്റെ വലിയ ഫണ്ടുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സംസ്ഥാനത്ത് പദ്ധതികൾ നടപ്പിലാക്കുമ്പോൾ ആ പദ്ധതിയുടെ അവകാശവാദം സ്വന്തമായി നടത്തിക്കൊണ്ട് അല്ലെങ്കിൽ കേരളമാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്ന് വരുത്തി തീർക്കാനുള്ള നീക്കം കാലങ്ങളായി തന്നെ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്നുണ്ട്. എല്ലാ പദ്ധതികൾക്കും മുകളിൽ കെ എന്ന് ചേർത്തുകൊണ്ട് ആ പദ്ധതികൾ നിർബാധം തന്നെ തുടരുകയുമാണ്. അങ്ങനെയാണ് ഏറ്റവും ഒടുവിൽ കെ സ്മാർട്ട് വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ആ കെ സ്മാർട്ടിൽ പദ്ധതിയുമായി ബന്ധപ്പെട്ട് വലിയ തുക കേന്ദ്ര സർക്കാരിൽ നിന്ന് അനുവദിച്ചതാണ്. എന്നാൽ ഇക്കാര്യങ്ങളൊന്നും പറയാതെ അല്ലെങ്കിൽ അത് വ്യക്തമാക്കാതെ സംസ്ഥാന സർക്കാരിന്റെ പദ്ധതി എന്ന നിലയിലാണ് ഇന്ന് ഉദ്ഘാടന ചടങ്ങ് കൊച്ചിയിൽ നടത്തിയത്. കൊച്ചിയിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യമന്ത്രിയാണ് ഈ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. മാത്രമല്ല, അദ്ദേഹം വലിയ അവകാശവാദങ്ങൾ ഉന്നയിക്കുകയും ചെയ്തു. രാജ്യത്തിന് തന്നെ കേരളം മാതൃകയാണ് ഇത്തരത്തിലുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നത്. പ്രധാനമായും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കെ സ്മാർട്ട് പദ്ധതിയിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത് അതിവേഗത്തിൽ ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളെല്ലാം തന്നെ അതിവേഗത്തിൽ പൂർത്തിയാക്കുക, ജനന മരണ സർട്ടിഫിക്കറ്റുകൾ വേഗത്തിൽ ലഭ്യമാക്കുക, ഒറ്റ ക്ലിക്കിൽ ഇതെല്ലാം നടത്തുന്ന സംവിധാനങ്ങൾ, അത്തരം സംവിധാനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. എന്നാൽ 23 കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ ഇൻഫർമേഷൻ കേരള മിഷന് നൽകിയിരുന്നുള്ളത് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട്. അതിൽ നിന്ന് പണം എടുത്തുകൊണ്ടാണ് ഈ ഒരു കെ സ്മാർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പദ്ധതിയുമായി ബന്ധപ്പെട്ട വിവിധ ചെലവുകൾക്കായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്ന പണം എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിന്റെ പണമാണ്. എന്നാൽ കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിമാരെ ആരെയും തന്നെ ഈ ഒരു പദ്ധതിയിലേക്ക് ക്ഷണിക്കാൻ കേരളം തയ്യാറായില്ല. മാത്രമല്ല, സ്വന്തം പദ്ധതി എന്ന നിലയിൽ അവതരിപ്പിക്കുകയാണ് ഉടനീളം തന്നെ ചെയ്തിരിക്കുന്നത്. മുഖ്യമന്ത്രി ഇതിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം നടത്തുന്നു. ഒപ്പം തന്നെ മന്ത്രിമാരായ MB രാജേഷും P രാജീവുമെല്ലാം പങ്കെടുക്കുന്നു. അവരെല്ലാവരും തന്നെ കേരളം നടത്തിയ വിവിധ പദ്ധതികളിൽ ഒന്ന് എന്ന നിലയിൽ ഇത് അവതരിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഒപ്പം പ്രതിപക്ഷത്തെ കോൺഗ്രസിന്റെ നേതാക്കളെ ഇതിൽ കൃത്യമായി തന്നെ പങ്കെടുപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഹൈബി ഈഡൻ MP-യും ഒപ്പം തന്നെ TJ Vinod MLA-യും ഈ ഒരു പരിപാടിയിൽ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്യുമ്പോൾ പോലും കേന്ദ്ര മന്ത്രിമാരെ ആരെയും തന്നെ ഇക്കാര്യത്തിൽ പങ്കെടുപ്പിക്കാൻ തയ്യാറായിട്ടില്ല. വി മുരളീധരനെയോ രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ള ആരെയും തന്നെ ഈ ഒരു പദ്ധതിയുടെ ഭാഗമാക്കി മാറ്റുകയോ അല്ലെങ്കിൽ അവരെ ആരെയും ഈ ഒരു പൊതുപരിപാടിയിലേക്ക് ക്ഷണിക്കുക പോലും ചെയ്യാതെ കേന്ദ്രത്തിന്റെ കോടിക്കണക്കിന് ഫണ്ട് ഇത്തരത്തിൽ തങ്ങളുടേതാക്കി മാറ്റി വിവിധ പദ്ധതികൾ അവതരിപ്പിക്കുന്ന ഒരു നയം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു രീതി തന്നെ ഇപ്പോഴും സംസ്ഥാന സർക്കാർ തുടരുന്നു എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമായി ഇത് മാറുകയാണ്. പ്രത്യേകിച്ച് സ്മാർട്ട് സിറ്റി പദ്ധതിക്കായി 48,000 കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ മാറ്റിവെച്ചിരിക്കുന്നത്. രാജ്യത്തെ 100 പ്രധാനപ്പെട്ട പട്ടണങ്ങളെ ഇത്തരത്തിൽ സ്മാർട്ട് സിറ്റി പദ്ധതിയിലൂടെ വികസിപ്പിക്കുകയാണ് ലക്ഷ്യം. അതിന്റെ ഭാഗമായി വിവിധ പദ്ധതികൾക്ക് പണം നൽകുന്നുണ്ട്. ആ പദ്ധതികളുടെ എല്ലാം ഭാഗമായിട്ടാണ് ഇവിടെയും പണം അനുവദിച്ചിരിക്കുന്നത്. അത് ഇൻഫർമേഷൻ കേരള മിഷനാണ് 23 കോടി രൂപ നൽകിയിരിക്കുന്നത്. ഇതുമായി നൽകിയിരിക്കുന്ന പരസ്യങ്ങളിൽ കെ സ്മാർട്ടിന്റെ പദ്ധതികളിൽ വലിയ പത്രപരസ്യങ്ങളിലെല്ലാം ചെറിയ ഒരു ഭാഗത്ത് CSML എന്ന് രേഖപ്പെടുത്തുമ്പോൾ പോലും ആ ഫണ്ട് കേന്ദ്ര സർക്കാർ
അതായത് ജിജീഷ, ഇത്രത്തോളം തുക കേന്ദ്ര പദ്ധതി കേന്ദ്രവിഹിതമായി ലഭിക്കുന്നു, അതിലൊരു വിഹിതം മാത്രമാണ് സംസ്ഥാന സർക്കാർ. എന്നിട്ടും സംസ്ഥാനത്തിന്റെ പദ്ധതി എന്ന രീതിയിൽ കൊട്ടിഘോഷിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഉദ്ഘാടന സമ്മേളനങ്ങൾ നടത്തുന്നത്. പക്ഷേ അവിടെ ഒരു പരാമർശം പോലും കേന്ദ്ര സർക്കാർ പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ് അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടെയാണ് എന്നുള്ള ഒരു പരാമർശം പോലും മുഖ്യമന്ത്രിയുടെയോ മറ്റു മന്ത്രിമാരുടെയോ ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നുമില്ല, അല്ലേ?
തീർച്ചയായും ഇത് ഒരു ആദ്യത്തെ സംഭവമല്ല. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു നീക്കം സംസ്ഥാന സർക്കാർ നടത്തുന്നത് ആദ്യമായിട്ടല്ല. നിരവധി പദ്ധതികൾ ഇത്തരത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് കൊണ്ട് പ്രവർത്തിക്കുന്നതുണ്ട്. നിരവധി പദ്ധതികൾ കേന്ദ്ര സർക്കാരിന്റെ മുഴുവനായിട്ടുള്ള ഫണ്ടുകൾ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. തുല്യ നിലയിൽ രണ്ടുപേരും പകുതി 50% വീതം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വിനിയോഗിച്ചുകൊണ്ടുള്ള പദ്ധതികളുണ്ട്. ഈ പദ്ധതികളെല്ലാം തന്നെ നടപ്പിലാക്കുന്ന ഘട്ടങ്ങളിലെല്ലാം അത് സ്വന്തം പദ്ധതി എന്ന രീതിയിലാണ് അവതരിപ്പിക്കാൻ എല്ലാ കാലത്തും കേരള സർക്കാർ ശ്രമിച്ചിട്ടുള്ളത്. മാത്രമല്ല, കേന്ദ്രം നടപ്പിലാക്കുന്ന പ്രധാനപ്പെട്ട ജനകീയ പദ്ധതികൾ, ആ പദ്ധതികൾ പല ഘട്ടങ്ങളിലും പേര് മാറ്റി നടപ്പിലാക്കുക, കേന്ദ്രത്തിന്റെ ക്ഷേമ ആനുകൂല്യങ്ങൾ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി നടപ്പിലാക്കുന്ന വിവിധ ക്ഷേമ ആനുകൂല്യങ്ങൾ ഉണ്ടാകുമ്പോൾ ആ ക്ഷേമ ആനുകൂല്യങ്ങളെ പോലും സ്വന്തം പദ്ധതികളായി അല്ലെങ്കിൽ സ്വന്തമായി നടപ്പിലാക്കുന്ന കാര്യങ്ങളായി അവതരിപ്പിക്കുക കൂടി ചെയ്യുന്നു. അങ്ങനെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഒരു നീക്കം എല്ലാ ഘട്ടങ്ങളിലും സംസ്ഥാന സർക്കാർ നടത്തിയിരുന്നു, കേരള സർക്കാർ നടത്തിയിരുന്നു. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി തന്നെ അതിന് നേതൃത്വം നൽകുകയും എല്ലാം ചെയ്യുകയും ചെയ്തു. അതിന്റെ ഏറ്റവും ഒടുവിലുള്ള ഒരു ഉദാഹരണം മാത്രമായാണ് ഇപ്പോൾ ഈ കെ സ്മാർട്ട് പദ്ധതി നടപ്പിലാക്കുന്നത്. നേരത്തെ തന്നെ വിമർശന സ്വരങ്ങളിൽ ഉയർന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് കേന്ദ്ര പദ്ധതികളെ എല്ലാം കെ സ്മാർട്ട് എന്നും അത്തരത്തിൽ ഇതിനോടൊപ്പം തന്നെ കെ ഫോൺ എന്നുമെല്ലാം തന്നെ അവതരിപ്പിച്ചുകൊണ്ട് അതിനു മുന്നിൽ കേരള ചേർക്കുന്നതോടുകൂടി തന്നെ കേരളത്തിന്റെ പദ്ധതിയായി അത് മാറുന്നു, അല്ലെങ്കിൽ ആളുകളുടെ മനസ്സിൽ അത്തരമൊരു ചിന്താഗതി ഉടലെടുക്കുന്നതിന് വേണ്ടിയുള്ള മനഃപൂർവ്വമായ പരസ്യങ്ങൾ നൽകുന്നു, അത്തരത്തിലുള്ള പ്രചാരണം കൃത്യമായി നടത്തുന്നു. ഇത്തരത്തിൽ കേന്ദ്രമന്ത്രിമാരെ അടക്കം കേന്ദ്ര ഉദ്യോഗസ്ഥരെ അടക്കം പൂർണ്ണമായും തന്നെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ഇക്കാര്യത്തിൽ കേരള സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു കെ സ്മാർട്ട് പദ്ധതിയിൽ നിന്ന് പൂർണ്ണമായും കേന്ദ്രമന്ത്രിമാരെ ഒഴിവാക്കിയതിനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ തന്നെയാണ്, വലിയൊരു ചർച്ചയ്ക്ക് കൂടിയാണ് ഈ ഒരു സംഭവം വഴിവെച്ചിരിക്കുന്നത്.
യെസ്, അത്തരത്തിലുള്ള വിമർശനങ്ങൾ തന്നെയാണ് ശക്തമായിക്കൊണ്ടിരിക്കുന്നത്. ജിജീഷ് കരുണാകരനാണ് കൊച്ചിയിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്.